ഇത് 365 ദിവസമാണ് കാലാവധി ലോണിന്. ഇൻട്രസ്റ്റ് ഇല്ല, ട്രസ്റ്റിലേക്ക് തിരിച്ചടക്കണം. പക്ഷേ നിങ്ങളത് തിരിച്ചടയ്ക്കുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിശ്ചയിക്കരുത്. എനിക്കിതിന് ഒരു പത്തരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും. കൈക്കൂലി എന്താണ്? കൈക്കൂലി എന്താണ്? ഇത് കേരളത്തിലെ ഏറ്റവും അഭിമാനമാർന്ന ഒരു സ്ഥാപനമായിട്ട് അടുത്ത തലമുറയ്ക്ക് നിങ്ങൾ കൈമാറണം. അതാണ് എനിക്കുള്ള കൈക്കൂലി. ഓക്കെ അല്ലേ? ഓക്കെ സാറേ, വളരെ നന്ദി.
അയ്യോ, കമ്മി കൊങ്ങി മൂരി സുഡാപ്പികളുടെയൊക്കെ മനസ്സിൽ ഒരു നിമിഷം ലഡു പൊട്ടിക്കാണും സുരേഷ് ഗോപി കൈക്കൂലി വാങ്ങി എന്ന ഈ തമ്പ് കണ്ടപ്പോൾ, അല്ലേ? കാരണം ആ രീതിയിൽ തന്നെ നിങ്ങളിൽ പലരും ഇത് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കും എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അതിനു മുമ്പേ ഉള്ള കാര്യം, ഉള്ള സത്യം അങ്ങ് നേരെ അങ്ങ് പറഞ്ഞേക്കാമെന്ന് വെച്ചത്. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശ്ശൂരിലെ ആവണശ്ശേരി ഖാദിയിൽ തുണിത്തരങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ് സുരേഷ് ഗോപി. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹം ഒരു സത്യം മനസ്സിലാക്കുന്നത്. അവിടെ ഈ നൂൽനൂപ്പിലുള്ള കോട്ടൺ നൽകുന്ന ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. ആ യൂണിറ്റ് ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം പൂട്ടിക്കിടക്കുകയാണ്. അത് തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഏതാണ്ട് 40 ലക്ഷം രൂപയോളം വേണ്ടിവരും. ഈ 40 ലക്ഷം രൂപ അദ്ദേഹം നൽകാം എന്ന് പറയുകയാണ്. അദ്ദേഹം നൽകാം എന്ന് പറയുമ്പോൾ MP ഫണ്ടിൽ നിന്നല്ല എന്ന് ഓർക്കണം. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ളൊരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൽ നിന്ന് 40 ലക്ഷം രൂപയോളം പലിശ രഹിത വായ്പയായിട്ടാണ് നൽകുന്നത്. തീർച്ചയായിട്ടും തിരിച്ചടക്കണം. പക്ഷേ തിരിച്ചടയ്ക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് കൈക്കൂലി തരണം എന്ന് പറയുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും ചിരിക്കുന്നുണ്ട്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമാക്കി ഇതിനെ നിങ്ങൾ മാറ്റിയിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്ന ആ ഒരു ഇതാണ്, അങ്ങനെ അത്രത്തോളം കൊണ്ടുപോകണം ഇത്, അതാണ് എനിക്കുള്ള കൈക്കൂലി എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം ഇങ്ങനെ കൈക്കൂലി ആവശ്യപ്പെടുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശശുദ്ധി എന്താണ് എന്ന് അവിടെ അത് കേട്ടു നിൽക്കുന്ന ആളുകൾക്കും നമുക്കുമൊക്കെ അറിയാം. പക്ഷെ ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് സുരേഷ് ഗോപി കൈക്കൂലി ആവശ്യപ്പെട്ടു, വായ്പയ്ക്ക് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന തരത്തിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടായിരിക്കും ഇവർ പ്രചരിപ്പിക്കാൻ പോകുന്നത്. കാരണം അതിനകത്തൊരു സംശയം വേണ്ട, അവരത് ചെയ്യും. അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വീഡിയോ ഒരു മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപി എന്ന തരത്തിൽ പോലും വിവാദമാക്കുകയും കേസാക്കുകയും ചെയ്ത കൂട്ടർ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇവിടെ ഉള്ളപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്ത് അദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന തരത്തിൽ പ്രചരിപ്പിക്കാനും അവർ മടിക്കില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ എന്താണ് അതിൻ്റെ സത്യം എന്ന് നമ്മൾ തന്നെ അങ്ങ് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇത് കണ്ടിട്ട് മനസ്സിൽ ലഡുപൊട്ടി ഓടി വന്നിട്ട് ഈ വീഡിയോയിൽ എന്താണെന്നുള്ള അറിയാൻ വേണ്ടി നോക്കുന്ന ആളുകൾ കാണും. അപ്പോൾ അവർ സത്യം അറിയണം. അദ്ദേഹത്തിൻ്റെ അതായിട്ടുള്ള ശൈലിയുണ്ട്, അത് അവിടെ കേട്ട് നിൽക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവർ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം കൊടുത്തത് ഈ അദ്ദേഹത്തിൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് കൊടുക്കുന്ന പണം 40 ലക്ഷം രൂപ അവരെ സംബന്ധിച്ചിടത്തോളം പലിശരഹിതമായി കിട്ടുന്നത് എന്നത് ഒരു വലിയ കാര്യമാണ്. ഏതാണ്ട് 2000-ഓളം കുടുംബങ്ങളാണ് ഇതുമായിട്ടനുബന്ധിച്ച് അവിടെ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെയൊക്കെ ഉള്ളിൽ മനസ്സിൽ ഇന്നത്തെ ദിവസം, അതായത് ഗാന്ധി ജയന്തി ദിനത്തിൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ ഉള്ളിൽ സുരേഷ് ഗോപിയോട് നന്ദിയും കൃതജ്ഞതയൊക്കെ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.